ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അടുത്ത് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ചുവന്ന് വന്നതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളിയാണ് അത് നീളത്തിലരിഞ്ഞെടുത്തത്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ വശയ്ക്ക് ഒന്നെടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അതിനെ വട്ടം വെട്ടി എടുത്തിട്ടുള്ളതാണ്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. നല്ല പിഞ്ച് കോവയ്ക്കയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. എനിക്കിത് ചെറിയ ഒരു കളർ കൂടി ഉണ്ടായിരുന്നു ഒരു കോവയ്ക്കയിലാണ്. അതിനെ കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് നമ്മൾ അപ്പോഴപ്പോഴാ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതേ പരുവത്തിലേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ കൂടി പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യമനുസരിച്ചാണ് ഇടേണ്ടത്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഇനി നല്ലതുപോലെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. വറുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇതിൽ ഒരു തുള്ളി വെള്ളമോ ഒന്നും ചേർക്കാതെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. നല്ല ഒരു കോവയ്ക്ക ഫ്രൈ ആണ്. ഇനി ഇതിനെ നല്ലതുപോലെ നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ചോറിന് കഴിക്കാൻ നല്ല ഒരു കോവയ്ക്ക ഫ്രൈ ആണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ.